CMും ഒപ്പം തന്നെ പാർട്ടി സംസ്ഥാന സെക്രട്ടറി കൊടുത്ത മറുപടി അത് സോഫ്റ്റ് ആണെന്ന് തോന്നുന്നുണ്ട്.
എങ്ങനെ സോഫ്റ്റ്? ഒരു പ്രശ്നം ഉന്നയിച്ചാൽ അതിനല്ലേ മറുപടി കൊടുക്കുക. ഒരു പ്രശ്നം ഉന്നയിച്ചാൽ അതിനല്ലേ മറുപടി കൊടുക്കുക. ഈ പരാതിക്ക് ഒരു റിട്ടേൺ ഒരു മറുപടി ഒന്നും കൊടുത്തിട്ടില്ല. അൻവറുമായിട്ട് സംസാരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പാർട്ടിയുടെ മുമ്പിലുള്ളത് പാർട്ടി പരിശോധിച്ച ഒരു നടപടിയിലേക്കൊന്നും പോയിട്ടില്ലല്ലോ. പാർട്ടി സംസ്ഥാന സെക്രട്ടറി തന്നെ സ്ഥലത്തുണ്ടായിരുന്നില്ല. അദ്ദേഹം വന്നതിന് ശേഷമല്ലേ ഈ കാര്യങ്ങളെല്ലാം നോക്കുന്നത്. അതിനിടയിൽ അൻവർ പാർട്ടിക്കെതിരായിട്ട് ശക്തമായ നിലപാടെടുത്തു കഴിഞ്ഞാൽ അതിന്റെ പരിശോധനയ്ക്കാണോ പിന്നെ സമയം?
ഈ
അപ്പോൾ അതും ആ നിലപാടാണ് പാർട്ടി എടുത്തത്.
അൻവർ എപ്പോഴും പറഞ്ഞത് മുഖ്യമന്ത്രി വാപ്പയെ പോലെയാണ് മനസ്സുകൊണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഈ കുടുംബത്തിൽ കലഹം ഉണ്ടാകാൻ കാരണം ആശയപരമാണോ ആമാശയപരമായിരിക്കും?
അത് നിങ്ങൾ തീരുമാനിക്കും. അൻവർ ബാപ്പയെ പോലെയാണെങ്കിൽ ഒരു കുടുംബത്തിൽ പല പ്രയാസം ഉണ്ടാവില്ല. അപ്പം ബാപ്പേനെ ആരെയും കുത്തിക്കൊല്ലലുണ്ടോ? അച്ഛനെ കുത്തിക്കൊല്ലും ആരെങ്കിലും ഒരു കുടുംബ വഴക്കുണ്ടായ? അതാണ് ഇതിന്റെ പ്രശ്നം. അത് നിങ്ങൾ അൻവറോട് ചോദിച്ചാൽ മതി.
എവിടെയാണ് തെറ്റ് ചെയ്തത്? സാമ്പത്തിക പ്രശ്നം വല്ലതുമാണോ? അങ്ങനെ വല്ലതും?
അല്ല, അതെ മതി ഇതിനി.
സാർ, ഇപ്പൊ അൻവർ ഒരു ചോദ്യം കൂടെ. അൻവർ ഇന്നലെ ഒരു യോഗം നടത്തി, ഇനിയും തുടർ യോഗങ്ങൾ ഉണ്ടാകുമെന്നാണ് പറയുന്നത്.
അൻവർ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമാകാതിരിക്കുന്ന നിലപാടാണ് അദ്ദേഹം സ്വീകരിക്കുന്നത്. CPMന്റെ പാർലമെന്ററി പാർട്ടി യോഗത്തിൽ വിളിച്ചാലും പോയില്ല എന്ന് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം ഇദ്ദേഹത്തിന്റെ നിലപാട് അദ്ദേഹം തുടരുന്നുള്ളത് ഞാനെങ്ങനെയാ പറയുക? അൻവറിന്റെ കാര്യമായതുകൊണ്ട് തീരെ പറയാൻ കഴിയില്ല. അപ്പോൾ അൻവർ പാർട്ടി കൊടുത്തൊരു നിർദ്ദേശത്തിനും അനുസരിച്ചുള്ള നിലപാടെടുത്തിട്ടില്ല. അപ്പോൾ അൻവറിന് തുടരുമല്ലോ എന്നുള്ളത് അദ്ദേഹം തന്നെയാണ് തീരുമാനിക്കേണ്ടത്. അദ്ദേഹം ആരുടെയോ ഏതോ ശത്രുക്കളുടെ കയ്യിൽ കളിക്കുകയാണ്. അങ്ങനെയുള്ളൊരു സംഘത്തിനെ അതൊന്നും CPMന്റെ അകത്തുള്ള ആരും അത്തരം നിലപാടിന് കൂട്ടു നിൽക്കില്ല, നേതൃത്വം നിൽക്കില്ല.
അത് പാർട്ടിയിൽ നിന്ന് CPM-ൽ നിന്ന് തന്നെ ആകാനുള്ള സാധ്യതയുണ്ടോ?
അതുകൊണ്ട് CPMന്റെ അകത്തുള്ള ആളുകളാണ് ഇങ്ങനെ ഏതെങ്കിലും ഒരു ശ്രമത്തിലേർപ്പെടുന്നുള്ള ഒരഭിപ്രായവും പാർട്ടിക്കില്ല. ഇനി അത് വെച്ചിട്ട് നിങ്ങൾ വാർത്തകൾ സൃഷ്ടിക്കണ്ട.
അങ്ങയുടെ പ്രതികരണം കഴിഞ്ഞാൽ ഉടൻ തന്നെ അൻവർക്ക് മാധ്യമങ്ങളെ കാണാൻ നിൽക്കുകയാണ്. അങ്ങയുടെ പ്രതികരണം കാത്തിരിക്കുകയാണ്.
ആയിക്കോട്ടെ, എൻ്റെ അദ്ദേഹത്തിന്റെ മാധ്യമ കാണലും എന്നെ ഞാൻ വിളിച്ചു വരുത്തില്ലല്ലോ നിങ്ങളെ, നിങ്ങൾ എന്നെ വന്ന് കണ്ടതല്ലേ.
സാർ
അപ്പൊ അതുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
ഒരു ചോദ്യം കൂടി സാർ. ഇപ്പൊ തുടർ യോഗങ്ങൾ അദ്ദേഹം നടത്തുമെന്ന് പറയുന്നത് പലയിടങ്ങളിലായിട്ട്, ഇതിപ്പം ആ ജില്ലയ്ക്ക് പുറത്ത് മറ്റ് ജില്ലകളിലേക്ക് ഇങ്ങനെയുള്ളൊരു സ്വാധീനം വരാനുള്ള സാധ്യതകളാണ്.
ഏത് സ്വാധീനോ?
ഇത്രയധികം ആൾക്കൂട്ടം.
നിങ്ങൾ ഒരു പ്രശ്നത്തിൽ ആരെങ്കിലും ഇങ്ങനെ ഒരു വെച്ച് ഒരു മീറ്റിംഗ് നടത്തിയാൽ അയാൾക്ക് കേൾക്കാൻ ആളുകൾ വരും. അത് ആര് പ്രത്യേകിച്ച് CPMനെതിരാണെങ്കിൽ ആൾ ലേശം കൂടുതൽ വരും. അപ്പൊ അതുകൊണ്ട് എന്താ പറയുന്നത് കേൾക്കാൻ അത്രയും അതിനകത്ത് കണക്കാക്കാം. അതിനൊന്നും വലിയ ജീവിതങ്ങൾ തന്നെ ഇതെത്ര കാലം കൊണ്ടടക്കും. ഇപ്പൊ ഈ സംഭവത്തിനും പ്രശ്നത്തിനും ലൈവ് നൽകുന്നത് നിങ്ങളാണല്ലോ. മീൻസ് പത്രങ്ങൾ അല്ലെങ്കിൽ മീഡിയാസ്, ദൃശ്യമാധ്യമങ്ങൾ, അവരല്ലേ ഇതിന് ജീവൻ നൽകിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ എത്ര ദിവസം നിങ്ങൾക്കൊരു പുതിയ പ്രശ്നം വന്നാൽ നിങ്ങൾ വിടില്ലേ ഇത്?
അൻവർ വിടാൻ സമ്മതിക്കില്ല.
അതാണ് പ്രശ്നം. അതിൽ എന്തിനാ ഇങ്ങനത്തെ ഒരാളെ എടുക്കുന്നതിന് ഇങ്ങനെ ഒരു താല്പര്യം എടുക്കുന്നത്?
ഒരു MLA അല്ലേ?
അതെല്ലാം നിങ്ങൾ പരിശോധിക്കേണ്ടത്.
ഒരു MLA മാത്രമല്ല, ഈ സൈബർ സംഘങ്ങൾ മൊത്തവും കേരളത്തിൽ അവസാന വാക്കായി കേട്ടോണ്ടിരുന്നത് അൻവറിനെയാണ്.
MLA ആണെന്ന് പറഞ്ഞിട്ടെന്താ കാര്യം? വേറെ എന്തെല്ലാം പ്രശ്നങ്ങൾ നാട്ടിലുണ്ട് എന്ന്.
ഈ സൈബറിടത്തിലൊന്നും വേണ്ട പിന്തുണ ലഭിക്കുന്നില്ല എന്ന് തോന്നുന്നു.
എന്നിട്ട് അതിലൊക്കെ നിങ്ങൾ, ഞാനിപ്പോ നിങ്ങൾ എന്നെ ഇപ്പം എന്നെ കാണുന്നത് തന്നെ, ഞാനിപ്പോ ഇതിന്റെ LDF convener ആയതിനു ശേഷം, അതിനുമുമ്പ് നിങ്ങളെ എന്നെ വന്ന് കാണാറുണ്ട്. അപ്പം അതുകൊണ്ട്
ഇന്നലത്തെ യോഗം CPM-ന് ഡാമേജ് സൃഷ്ടിച്ചു.
ഒരു ഡാമേജും ഇല്ല. ഞാൻ നേരത്തെ ക്ലിയർ പറഞ്ഞില്ലേ, CPM അതിലൊരു ഡാമേജും ഇല്ല. CPM അതൊരു വിഷയമായിട്ട് കാണുന്നില്ല. CPM CPM നിലപാടുമായി മുമ്പോട്ട് പോവുകയാണ്. അതാർക്കും തടയാൻ പറ്റുന്നല്ല. ഇത് ലക്ഷക്കണക്കിന് പാർട്ടി അംഗങ്ങളുള്ളൊരു പാർട്ടിയാണ്.